ഹായ്, തായ്ലൻഡിലെ പുതിയ നിയമപ്രകാരം 2025 മെയ് 1 മുതൽ വിസ ഇളവുള്ള എല്ലാ രാജ്യക്കാരും കരമാർഗമോ വായുമാർഗമോ കടൽ മാർഗമോ തായ്ലൻഡിൽ എത്തുന്നതിനും 72 മണിക്കൂർ മുന്നേ, അതായത് 3 ദിവസം മുന്നേ TDAC apply ചെയ്തിരിക്കണം. TDAC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Thailand ഡിജിറ്റൽ അറൈവൽ കാർഡിന് അപ്ലൈ ചെയ്തിരിക്കണം. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് TDAC apply ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് TDAC apply ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് tdac.immigration.go.th എന്ന ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് TDACക്ക് അപ്ലൈ ആവുന്നതാണ്. അതിനായിട്ട് നമ്മൾ ഗൂഗിൾ എടുത്തിട്ട് Thailand ഡിജിറ്റൽ അറൈവൽ കാർഡ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റും കിട്ടും. അതിൽ നിന്ന് ആ ലിങ്കിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾക്ക് അതിൽ നിന്ന് ലിങ്ക് എടുത്തിട്ട് നിങ്ങൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. Thailand ഡിജിറ്റൽ അറൈവൽ കാർഡ് എന്നുള്ള പേജ് വന്നു. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലുള്ള ഇൻ്റർഫേസ് വരും. അപ്പം അതിനകത്ത് ആദ്യത്തെ ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് ഇവർ 2025 മെയ് 1 മുതൽ പുതിയ നിയമം വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് അതിൽ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ അറൈവൽ കാർഡുണ്ട്, അപ്ഡേറ്റ് കാർഡുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ അറൈവൽ കാർഡിനാണ് അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് ആ അറൈവൽ കാർഡിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ 3 സ്റ്റെപ്പാണുള്ളത്. ഒന്ന് ഫസ്റ്റ് പേഴ്സണൽ ഇൻഫർമേഷനാണ്, രണ്ടാമത്തത് ട്രാവൽ അക്കോമഡേഷൻ ഇൻഫർമേഷൻ കൊടുക്കുക, മൂന്നാമത് നമ്മളുടെ ഹെൽത്ത് ഡിക്ലറേഷൻ കൊടുക്കുക. ഹെൽത്ത് ഡിക്ലറേഷൻ എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഏത് രാജ്യത്തു നിന്നാണ് നമ്മൾ വരുന്നത്, അവിടെ എന്തെങ്കിലും ഈ പകർച്ചവ്യാധികളോ അസുഖങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടിയിട്ടാണ്, വാക്സിൻ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ ഉള്ള അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു മൂന്നാമത്തെ സെക്ഷൻ. അപ്പം ഫസ്റ്റ് നമ്മൾ നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൽ പാസ്പോർട്ടിലുള്ള ഡീറ്റെയിൽസ് നമ്മൾ എൻട്രി ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്ക് ഫാമിലി നെയിമാണ് ചോദിക്കുന്നത്. ചിലരുടെയൊക്കെ പേരിൻ്റെ കൂടെ ഫാമിലി നെയിം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ആ ഫാമിലി നെയിം എൻട്രി ചെയ്യുക. അങ്ങനെ ഫാമിലി നെയിമായിട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പേര് തന്നെ എൻട്രി ചെയ്ത് കൊടുത്താലും മതി. പിന്നെ അതിന് ശേഷം നെയിം എൻട്രി ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് മിഡിൽ നെയിം എൻട്രി ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മുടെ പാസ്പോർട്ട് നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. വളരെ ശ്രദ്ധിച്ച് തെറ്റാതെ വേണം ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നാഷണാലിറ്റി എൻട്രി ചെയ്ത് കൊടുക്കുക. ഇന്ത്യൻ നമ്മൾ അടിക്കുമ്പോൾ തന്നെ അതിൽ വരുന്നത്. അപ്പോൾ അത് നമ്മൾ ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ഇന്ത്യൻ കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് എൻട്രി ചെയ്ത് കൊടുക്കുക. ആദ്യത്തേത് ഇയർ, മന്ത്, ഡേറ്റ് ആണ്. അതും ഫോർമാറ്റ് അനുസരിച്ചിട്ട് എൻട്രി ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് എൻട്രി ചെയ്തതിന് ശേഷം ഒക്കുപ്പേഷൻ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഒക്കുപ്പേഷൻ ബിസിനസ്സോ ഹൗസ് വൈഫോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കുപ്പേഷൻ കൊടുക്കുക. അതിനുശേഷം ജെൻഡർ ഫീമെയിലാണോ മെയിലാണോ എന്നുള്ളത് ഫീമെയിൽ കൊടുത്തു. അതിനുശേഷം വിസ നമ്പർ എന്നുള്ള കോളമുണ്ട്. ഇവിടെ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതായത് നമ്മൾ ഇന്ത്യൻസിന് തായ്ലൻഡിൽ പോകുന്നതിന് വിസ ഇളവുണ്ട്. നമുക്ക് ഓൺ അറൈവൽ വിസയാണ്. ഓൺ അറൈവൽ വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനാണ് നമ്മളിപ്പോൾ ഈ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം വിസ എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് 60 ഡേയ്സിൽ കൂടുതൽ തായ്ലൻഡിൽ സ്റ്റേ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിസ ആവശ്യമാണ്. അപ്പോൾ ഈ വിസ ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ ഒരു ടൂറിസ്റ്റായിട്ട് പോകുന്നതാണ്, ഹോളിഡേയ്സിന് പോകുന്നതാണ്. അപ്പോൾ ഒരു 10, 15, 20 ഡേയ്സൊക്കെ നമുക്ക് മതി. അപ്പോൾ അതിന് ഈ ഓൺ അറൈവൽ വിസ മതിയാകും, TDAC മതിയാകും. അപ്പം നമ്മൾ വിസയുടെ ഇത് കോളം എൻട്രി ചെയ്യേണ്ട കാര്യമില്ല. അതിനുശേഷം കൺട്രി ഓഫ് ടെറിട്ടറി, നമ്മൾ താമസിക്കുന്ന ഏത് രാജ്യത്താണെന്ന് ചോദിക്കും. അത് നമ്മൾ എൻട്രി ചെയ്യുക റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ. അതിനുശേഷം സിറ്റി സ്റ്റേറ്റ് എഴുതി കൊടുക്കുക, നമ്മൾ ഏത് സ്റ്റേറ്റിലാണെന്നുള്ളത്. അതിനുശേഷം നമ്മുടെ ഫോൺ നമ്പറിൽ ഫസ്റ്റ് നമ്മൾ ഇന്ത്യ ആയതുകൊണ്ട് ഇന്ത്യൻ കോഡ് വരും. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളുടെ പേഴ്സണൽ ഇൻഫോർമേഷൻ്റെ ആ ഒരു കോളം നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സെക്കൻഡ് സ്റ്റേജിലോട്ട് പോയി ട്രിപ്പ് ഇൻഫർമേഷൻ. അപ്പം ഡേറ്റ് ഓഫ് അറൈവൽ നമ്മൾ കൊടുക്കുക. നമ്മളിപ്പം പറഞ്ഞു തായ്ലൻഡിൽ അറൈവ് ആകുന്നതിനും 72 അവേഴ്സ് അഗോ ആണ് നമ്മളിത് apply ചെയ്യേണ്ടത്. നമ്മളിപ്പം 3 ദിവസം എന്നുള്ളത് 4 ദിവസത്തിന് മുന്നെയോ 5 ദിവസത്തിന് മുന്നെയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് പിന്നെ apply ചെയ്യാൻ പറ്റത്തില്ല, ഇൻവാലിഡ് ഡേറ്റ് എന്ന് കാണിക്കും. അത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം ഡേറ്റ് ഓഫ് അറൈവൽ ചോദിക്കുന്നുണ്ട്. ഇപ്പം ഡേറ്റ് ഓഫ് അറൈവൽ ഇന്നിപ്പം 26 ആണ്. അപ്പം 27, 28, 29. അപ്പം ഒരു 29 ഞാൻ ട്രാവൽ ചെയ്യണം. അപ്പം ട്രാവൽ ചെയ്യുന്നതിന് മുന്നേ ആയിട്ടാണ് ഞാൻ ഇത് apply. അപ്പോൾ ഞാൻ 29 എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിത് ഞാൻ 29 എന്നുള്ളത് 30 കൊടുത്തു നോക്കാം. അപ്പോൾ എങ്ങനെ ഇരിക്കുന്നതാണല്ലോ. ഞാനിപ്പോൾ 30-ാം തീയതി കൊടുത്തു. 30-ാം തീയതി എടുത്തപ്പോൾ കണ്ടോ ഇൻവാലിഡ് ഫോർമാറ്റ് എന്നാണ് കാണിക്കുന്നത്. അതായത് ഒരു 3 ഡേയ്സിന് മുന്നേ മാത്രം നമ്മൾ apply ചെയ്താൽ മതി. നമ്മളിപ്പോൾ ഒരു 4 ഡേയ്സോ 5 ഡേയ്സോ മുന്നേ apply ചെയ്ത് കഴിഞ്ഞാൽ ഇൻവാലിഡ് ഫോർമാറ്റ് എന്നായിരിക്കും കാണിക്കുക. അപ്പോൾ ആ ഒരു കറക്റ്റ് ഞാനിപ്പോൾ 29-ാം തീയതി കൊടുത്തു കണ്ടോ. 29-ാം തീയതി കൊടുത്തപ്പോഴത്തേക്കും അതില്ല, കറക്റ്റാണ്. 72 അവേഴ്സ് ഒക്കെ തന്നെയാണ് ഞാൻ apply ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ country territory where you boarded, നമ്മൾ പുറപ്പെടുന്ന ഏത് രാജ്യത്ത് നിന്നാണെന്നാണ്. അപ്പം ഇന്ത്യ, റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം പർപ്പസ് ഓഫ് ട്രാവൽ, നമ്മൾ ട്രാവൽ ചെയ്യുന്നതിൻ്റെ പർപ്പസ് എന്താണെന്നാണ്. ഹോളിഡേ ആണോ മീറ്റിംഗ് ആണോ. അപ്പം ഒരുപാട് റീസൺസ് ഉണ്ടാവുമല്ലോ നമ്മൾ ട്രാവൽ ചെയ്യും. ബിസിനസ് ട്രാവൽ, ബിസിനസ് മീറ്റ് ഇതുണ്ടാവും, എക്സിബിഷൻ, സ്കൂള്, എഡ്യൂക്കേഷൻ റിലേറ്റഡ്. അപ്പം നമ്മളുടെ ഹോളിഡേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഹോളിഡേ ചൂസ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം മോഡ് ഓഫ് ട്രാവൽ, നമ്മൾ കരമാർഗ്ഗമാണോ വായുമാർഗ്ഗമാണോ കടൽ മാർഗ്ഗമാണോ ഏത് വഴിയാണ് നമ്മൾ പോകുന്നത് എന്നുള്ളത്. നമ്മൾ ഫ്ലൈറ്റിലാണ് പോകുന്നത്, അപ്പോൾ എയർ കൊടുക്കുക. അതിനുശേഷം mode of transport, commercial flight entry ചെയ്യുക. അതിന് ശേഷം വരുന്നത് ഫ്ലൈറ്റ് നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇവിടുന്ന് പുറപ്പെടുന്ന ഫ്ലൈറ്റ് നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഡേറ്റ് ഓഫ് ഡിപ്പാർച്ചർ, ഇനി നമ്മളുടെ ഡിപ്പാർച്ചർ ഇൻഫർമേഷൻ കൊടുക്കുക. അവിടുന്ന് പുറപ്പെടുന്നത്, തായ്ലൻഡിൽ നിന്ന് തിരിച്ച് നമ്മൾ പുറപ്പെടുന്നത് ഡീറ്റെയിൽസ് കൊടുക്കുക. അത് ഏത് ദിവസമാണ് വരുന്നതെന്ന് വെച്ചാൽ ആ ഡേറ്റ് എൻട്രി ചെയ്യുക. പിന്നെ മോഡ് ഓഫ് ട്രാവൽ, വീണ്ടും കരമാർഗ്ഗമാണോ വായുമാർഗ്ഗമാണോ കടൽ മാർഗ്ഗമാണോ വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ബൈ എയർ കൊടുക്കുക. Commercial flight entry, next commercial flight entry ചെയ്യുക. പിന്നെ അവിടുന്ന് തിരിക്കുന്ന നമ്മുടെ ഫ്ലൈറ്റ് നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ചിലരെന്ന് പറഞ്ഞാൽ റിട്ടേൺ ടിക്കറ്റ് എടുക്കില്ല. അപ്പോൾ റിട്ടേൺ ടിക്കറ്റ് ഡമ്മി എടുത്ത് പോകുന്നവരുണ്ട്. അപ്പം ഡമ്മി ടിക്കറ്റിലെ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് അക്കോമഡേഷൻ ഇൻഫോർമേഷനാണ് കൊടുക്കേണ്ടത്. അതിൽ ഫസ്റ്റ് കിടക്കുന്നത് I am a transit passenger, I don't stay in Thailand. ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്തോട്ട് പോകുമ്പോഴേ ഇടയ്ക്ക് ട്രാൻസിറ്റായിട്ട് നമ്മൾ തായ്ലൻഡിൽ എത്തുക എന്നുണ്ടെങ്കിൽ അടുത്ത ഫ്ലൈറ്റ് വരാൻ ഒരുപാട് ഡിലേ ആവും. അങ്ങനെ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ Thailand എൻട്രി ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുന്നതാണോ എന്നാണ് അതിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. അതല്ല, അപ്പോൾ അങ്ങനെയുള്ളൊരു സ്റ്റേ ചെയ്യില്ല നമ്മൾ. അടുത്തത് പ്രോവിൻസ്, നമ്മൾ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്, നമ്മളുടെ ഏത് തായ്ലൻഡിൽ എവിടെയാണ് നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ള ആ സ്ഥലം കൊടുക്കുക. അപ്പോൾ ഞാനിപ്പം ഫുക്കറ്റാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പം ഫുക്കറ്റ് കൊടുത്തു. അതിനുശേഷം ഫുക്കറ്റിൽ ഏത് ഡിസ്ട്രിക്റ്റാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പം ചൂസ് ചെയ്യുന്ന സ്ഥലങ്ങളുടെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സബ് ഡിസ്ട്രിക്റ്റും ഡിസ്ട്രിക്റ്റും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് എൻട്രി ചെയ്ത് കൊടുക്കുക. അതൊക്കെ നമ്മളുടെ ഹോട്ടൽ ബുക്കിങ്ങിൽ നമ്മുടെ അഡ്രസ്സ്, നമ്മൾ എവിടെയാണോ ഏത് ഹോട്ടലാണോ എടുത്തിരിക്കുന്നത് ആ ഹോട്ടലിൻ്റെ അഡ്രസ്സ് ഉണ്ടാകും. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മളിത് ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ ആ അവിടുത്തെ പിൻകോഡ് എൻട്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഹോട്ടലിൻ്റെ ഫുൾ അഡ്രസ്സ് എൻട്രി ചെയ്ത് കൊടുക്കുക. അപ്പോൾ അക്കോമഡേഷൻ ഡീറ്റെയിൽസ് ഫുള്ള് നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞു. കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പം മൂന്നാമത്തെ സ്റ്റേജിലോട്ട് വന്നു, ഹെൽത്ത് ഡിക്ലറേഷൻ. അപ്പം ഇതിൽ ചോദിച്ചിരിക്കുന്നത് നിങ്ങൾ തായ്ലൻഡിൽ എത്തുന്നതിനും 2 വീക്സ് മുമ്പ് വരെ സ്റ്റേ ചെയ്ത ഏത് കൺട്രിയിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മളിപ്പം ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ India, Republic of India choose ചെയ്യുക. ഓക്കെ, പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുക. പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നമ്മളിതുവരെ ചെയ്ത, അതായത് ഫസ്റ്റ് നമ്മുടെ personal details, accommodation details, travel details, നമ്മുടെ ഡിക്ലറേഷൻ എല്ലാമായിട്ടുള്ളത് വരും, ആ ഒരു പേജിൽ വരും. ഇതിന് ശേഷം ഇതിൽ നമ്മൾ "I have read the terms and conditions", അത് അക്സെപ്റ്റ് ചെയ്യുക. തായ്ലൻഡിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളത് എഗ്രി ചെയ്യുക. എഗ്രി ക്ലിക്ക് ചെയ്തു. ഇതിൽ ഇമെയിൽ ID നമ്മുടെ കൊടുക്കുക. വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ ID കൊടുക്കുക. കാരണം TDAC അവർ അപ്രൂവ് ചെയ്തിട്ട് നമുക്ക് മെയിലിലാണ് നമുക്കത് അയച്ചു തരിക. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വാലിഡ് ആയിട്ടുള്ള നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മളെ ഇമെയിൽ ID കൊടുക്കുക അവിടെ കേട്ടോ. അപ്പോൾ നമ്മളിത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഇതിൻ്റെ റിപ്ലൈ നമുക്ക് കിട്ടുന്നത് മെയിൽ വഴിയാണ്. ഓക്കെ, അപ്പം അതിനുശേഷം സബ്മിറ്റ് എന്ന് കൊടുക്കുക. പിന്നെ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയാനുള്ളത്, ഇതിൽ ഞാൻ എൻട്രി ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ എൻ്റെതല്ല. ഞാൻ വെറുതെ ഏതോ ഒരു നമ്പർ ചുമ്മാ എൻട്രി ചെയ്തിരിക്കുന്നതാണ്. എൻ്റെ നമ്പറാണെന്ന് കരുതി വിളിക്കരുത്. ഇതിലെ എൻ്റെ പേഴ്സണൽ ഇൻഫർമേഷൻ ഒന്നുമല്ല, ഞാൻ ഡെമോയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. മെയിൽ ID ശരിയായ രീതിയിൽ എൻറ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് മെസ്സേജ് വരും, "Do you confirm this email address?" ഒന്നുകൂടി നമുക്ക് കൺഫേം ചെയ്യാനുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം for receive Thailand arrival card information, ഈ മെയിലിലായിരിക്കും നമ്മുടെ അറൈവൽ കാർഡിൻ്റെ ഇൻഫർമേഷനൊക്കെ കിട്ടുന്നത്. അപ്പം നമ്മളത് കൺഫേം കൊടുക്കുക, അത് കറക്റ്റ് ആണെന്നുള്ളത്. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ ദാ ഇതുപോലെ വരും, "Please download your document." നമ്മുടെ ഡിവൈസിലോട്ട് ഈ ഡോക്യുമെൻറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് മെസ്സേജ് വരും. അപ്പോൾ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ വരും, "Your Thailand digital arrival card submission is successful" എന്ന് പറഞ്ഞിട്ട് ആ ഡീറ്റെയിൽസ് ഫുള്ള് നമുക്ക് അവിടെ കാണാൻ കഴിയും. ഇത് കഴിഞ്ഞിട്ട് 5-10 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിലൊന്ന് ചെക്ക് ചെയ്യുക. മെയിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും Thailand ഇമിഗ്രേഷൻ്റെ മെയിൽ നമുക്ക് വന്നിട്ടുണ്ടാകും. എന്നിട്ട്.
ഇത് എനിക്ക് അവർ വന്ന മെയിലാണ്. ഇതിൽ Thailand ഡിജിറ്റൽ അറൈവൽ കാർഡിൻ്റെ ഡീറ്റെയിൽസും ഒരു
ഒരു QR കോഡും ഉണ്ടായിരിക്കും.
ഇത് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് കയ്യിൽ പേപ്പറായിട്ടും വെച്ചേക്കാം. അതല്ലെങ്കിൽ മൊബൈലിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എയർപോർട്ടിൽ കാണിക്കാനായിട്ട് ഇത് സേവ് ചെയ്ത് വെച്ചേക്കുക. തായ്ലൻഡിലെത്തി ഇമിഗ്രേഷൻ കൗണ്ടറിൽ നമ്മുടെ പാസ്പോർട്ടും TDACയും കൊടുക്കുക. ഞാനിങ്ങനെ TDAC കൊടുത്ത സമയത്ത് ഉടനെ തന്നെ എനിക്ക് തിരിച്ചു തന്നു. കാരണം നമ്മുടെ പാസ്പോർട്ട് നമ്പർ എൻട്രി ചെയ്യുമ്പോൾ തന്നെ നമ്മളത് apply ചെയ്തതായിട്ട് അറിയാൻ പറ്റും. അതിനുശേഷം 300 ബാത്ത് വിസ ഫീ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് സെക്ഷനിലോട്ട് പോവുക. അവിടെയാണ് നമുക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് തരുന്നത്. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഈ ഒരു വീഡിയോയിൽ TDAC എങ്ങനെ apply ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോസ് കിട്ടാനായിട്ട് ചാനലൊന്ന് സബ് ചെയ്ത് വെക്കുക. Okay, bye, take care.